അറിവിന്റെ അരങ്ങിൽ ആവേശമുയർത്തി ജില്ലയിലെ ഏറ്റവും വലിയ ക്വിസ് റിയാലിറ്റി ഷോ അണക്കരയിൽ അരങ്ങേറി. ജീനിയസ് ഹണ്ട് എന്ന പേരിൽ ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ സംഘടിപ്പിച്ച ക്വിസ് മത്സരത്തിൽ വിവിധ ജില്ലകളിൽ നിന്നുള്ള നൂറോളം മത്സരാർത്ഥികളാണ് പങ്കെടുത്തത്. Grand master G S Pradeep quiz മത്സരം നയിച്ചു.
ജെ സി ഐ അണക്കര സ്പൈസ് വാലിയും ജെ സി ഐ തേക്കടി സഹ്യാദ്രിയും ചേർന്ന് സംഘടിപ്പിച്ച അഖില കേരള ഇന്റർ സ്കൂൾ ക്വിസ് മത്സരമാണ് അണക്കര സെന്റ് തോമസ് പാരിഷ് ഹാളിൽ നടന്നത്. വിവിധ ജില്ലകളിൽ നിന്നായി രണ്ടു പേർ വീതമുള്ള നൂറിലധികം ടീമുകളാണ് മത്സരത്തിന് ഉണ്ടായിരുന്നത്. അശ്വമേധം ഗ്രാൻഡ് മാസ്റ്റർ ജി എസ് പ്രദീപിന്റെ നേതൃത്വത്തിലാണ് പരിപാടി നടന്നത്.
തോറ്റുപോയ അവന്റെ പേര് ചോദിച്ചാൽ ഏത് പാതിരാത്രിയുടെ ഇരുട്ടിലും എനിക്കവന്റെ, നമുക്കെല്ലാവർക്കും അന്ന് തോറ്റുപോയ മണ്ടനെന്നവർ വിലയിരുത്തിയവന്റെ പേരറിയാം. അവന്റെ പേര് ആൽബർട്ട് ഐൻസ്റ്റീൻ എന്നായിരുന്നു. ഞാൻ ഈ അശ്വമേധത്തിലൂടെ അല്ല, ഒരുപാട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, യൂട്യൂബിലൊക്കെ വന്നതാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ക്വിസ് മത്സരം ഉദ്ഘാടനം ചെയ്തു. ആദ്യ റൗണ്ടിൽ മത്സരിച്ചവരിൽ നിന്നും ഫൈനലിൽ എത്തിയത് ആറ് ടീമുകളാണ്. ഒന്നാം സമ്മാനമായ അൻപതിനായിരം രൂപയും ട്രോഫിയും നേടിയത് പത്തനാപുരം കലഞ്ഞൂർ ജി എച്ച് എസിൽ നിന്നുള്ള നിരഞ്ജൻ വി ആണ്.
And the cash prize for the winner for
രണ്ടാം സമ്മാനമായ ഇരുപത്തി അയ്യായിരം രൂപയും ട്രോഫിയും അണക്കര മോൺഫോർട്ട് സ്കൂളിൽ നിന്നുള്ള ജോയൽ ജോസ് തോമസും അഭിനിത വിയും നേടി. മൂന്നാം സ്ഥാനത്തെത്തിയത് നങ്കി സിറ്റി എസ് എൻ എച്ച് എസിൽ നിന്നുള്ള ശ്രേയ അനിലും അഭിനവ് കൃഷ്ണയും കരസ്ഥമാക്കി. ക്വിസ് മത്സരത്തിൽ പങ്കെടുത്ത ഫൈനൽ റൗണ്ടിലെത്തിയ മുഴുവൻ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റും നൽകി. ക്വിസ് മത്സരത്തിന്റെ സമാപന ചടങ്ങ് idukki എം പി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. വിജയികൾക്കുള്ള സമ്മാന വിതരണവും എം പി നിർവഹിച്ചു.
സന്തോഷം കൂടി ഞാൻ ഈ അവസരത്തിൽ ഇവിടെ പങ്കുവയ്ക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു പ്രോഗ്രാം ഏറെ ഗുണപ്രദമായിരുന്നു എന്നൊന്നും ഞാൻ ഇവിടെ പറയേണ്ട കാര്യമില്ല. അതെല്ലാം ഉറപ്പുള്ള കാര്യമാണ്. നമ്മളെ ഏറ്റവും കൂടുതൽ ആശ്ചര്യപ്പെടുത്തിയ
വിവിധ പ്രവർത്തന രംഗങ്ങളിൽ മികവ് തെളിയിച്ച വ്യക്തികൾക്ക് ചടങ്ങിൽ ആദരവ് നൽകി. J C I zone president Eswin Augustine, vice president Sobin Akkilettu, programme chairman doctor Prince Franco, programme director Sabu Vayalil, coordinator Bijo Chandy, Tijo Kunjumon, John K J, Mathew P M, Jinu Areekkal, Sreejesh Vins Joseph തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.